വളരെ പെട്ടെന്നാണ് പരിപാടികൾ. നോക്കിയേ, ഇപ്പം മൂന്നാമത്തെ കൊണ്ട് വെക്കുക കേട്ടോ. ഏകദേശം ഒരു അഞ്ച് അഞ്ചോ അഞ്ച് മിനിറ്റ്. Nishad padhinhattumuriയാണ്, ഞാനിപ്പോൾ ഉള്ള കൊടുങ്ങല്ലൂരാട്ടോ. അപ്പോൾ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ നാളായിട്ട് ആളുകൾ ചോദിക്കുന്നുണ്ട് എങ്ങനെയാണ് ഈ കൊടുങ്ങല്ലൂർ ഭാഗത്തുള്ള എന്താ പറയുക ആറി പാനൽ ഫിറ്റ് ചെയ്യണമെന്നുള്ളത്. അത് നമുക്കൊന്ന് കാണാം. എൻ്റെ ബാക്കിൽ വരുന്നുണ്ട് സാധനം കേട്ടോ, ആറി പാനൽ വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ നോക്കി, ഇങ്ങനെയാണ് സൈഡിൽ നമ്മളെ ആറി പാനൽ വെക്കുന്നത് കേട്ടോ. ഇത് വലിയ ആറി പാനലാണ്. ഇപ്പം ഞാനുള്ളത് നമ്മളെ തൃശ്ശൂരിൻ്റെ രണ്ടാമത്തെ റീച്ച് തളിക്കുളം മുതൽ കൊടുങ്ങല്ലൂർ വരെയുള്ളതിൽ ശാന്തിപുരം ഭാഗത്താട്ടോ. കണ്ടോ എന്ത് കറക്റ്റായിട്ടാണ് അവർ വെച്ചിരിക്കുന്നത്. ലോക്ക് ചെയ്തു നോക്കിക്കോട്ടോ, കറക്റ്റാണ്. വാവ്, അടിപൊളി, വളരെ സിമ്പിള്. കണ്ടോ? ഇനി അതൊരു ഒരു പലക അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഒരു നെറ്റിട്ട് മുറുക്കി ടൈറ്റാക്കുന്നുണ്ട്. കണ്ടോ എന്ത് സിമ്പിളായിട്ടാണ് പരിപാടി ചെയ്തത് അവർ. കണ്ടോ, രണ്ട് ഭാഗത്തും മുറുക്കൂട്ടോ. കണ്ടോ, ഇവിടെയൊക്കെ ചെയ്തിട്ടുണ്ട് അതേമാതിരി. ഇനി അടുത്തെടുക്കാൻ വേണ്ടി പോവാണ്. ഈ സാധനം ഇനി പോയി അടുത്തടുത്ത് കൊണ്ടുവരും. അപ്പോൾ ഇത് വലുതാട്ടോ, വലിയ ആറി പാനലാണ്. അതിൻ്റെ ഇടയിൽ ചെറുതുണ്ട്. ചെറുത് വെച്ചിട്ടാണ് പിന്നീട് വലിയ ആറി പാനൽ. ഇതാണ് ജിയോ സ്ട്രാപ്പ് കേട്ടോ. ഇതാണ് ജിയോ സ്ട്രാപ്പ്. ഈ ജിയോ സ്ട്രാപ്പാണ് പിന്നീട് നേരെ വരും. വന്നിട്ട് ഇപ്പം ഇതിനുള്ളിലൊരു ഇതുണ്ട്, ഒരു കുളത്തുണ്ട് കണ്ടോ, കാണുന്നുണ്ടോന്നാവോ. ആ കുളത്ത് കൂടെ ഇട്ടിട്ട് പിന്നീട് ഇവിടെ ടൈറ്റ് ആക്കും കേട്ടോ. ഇവിടെ മണ്ണിൽ ഒരു കമ്പി വെച്ച് ടൈറ്റ് ആക്കും. പിന്നെ ഇത് ജിയോ കോമ്പോസിറ്റ് കേട്ടോ. ഇതിട്ടിട്ടാണ് അതിനുള്ളിൽ മണ്ണ് നിറയ്ക്കാണ്ടോ. ഇതൊക്കെ ജിയോ സ്ട്രാപ്പ് ഉണ്ടോ നിങ്ങൾ? ഞാൻ നേരത്തെ പറഞ്ഞില്ലേ അതിനുള്ളിൽ ടൈറ്റ് ആക്കി നോക്കിയേ കണ്ടോ. ഇതാണ് ജിയോ സ്ട്രാപ്പ്. നല്ല ടെമ്പറിലാട്ടോ കിടക്കുന്ന സാധനം. പിന്നെ ഇവിടെ ഒരു കമ്പി വെച്ച് അടിക്കണുണ്ടാവും ഒരു. ഇത് ചെറുതാണ്, നമ്മൾ നേരത്തെ കണ്ടത് വലുതാട്ടോ. അപ്പോൾ ചെറുത് നോക്കിയേ, ഒരു മാൻ പവറും ഇല്ല, ഫുൾ മെഷീൻ. മാൻ പവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് അവിടെ നിന്ന് വെക്കാൻ വേണ്ടി മാത്രം. പിന്നെ റോഡിൽ സേഫ്റ്റി വെച്ചിട്ടുണ്ട്, അവിടെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട് ഒരു ഭാഗം കേട്ടോ, വണ്ടി പോകാൻ വേണ്ടിയിട്ട്. നോക്കിയാൽ നിങ്ങൾ, വളരെ സിമ്പിൾ. എന്ത് സെറ്റപ്പിലല്ലേ, വെറും രണ്ടാളുകളും ഒരു ക്രെയിനും. ഇതാ അടുത്തത് ആ ഗാഡിയിൽ വിരിച്ചിട്ടൊരു ഗാഡി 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 കണ്ടോ നിങ്ങൾ? പിന്നെ അടിയിലൊരു ബുഷ് മാതിരി വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഓൺലി ആക്ഷൻ. സിമ്പിളായിട്ട് വെച്ചു. നോക്കിയോട്ടോ, നോക്കി നിങ്ങൾ ലോക്ക് ചെയ്ത് കഴിഞ്ഞു. ഇനി ഇതാ ഈ സാധനം
Yes, kalam, kalam, kalam.
H clamp. ആ എച്ച് ക്ലാമ്പ്, ഇതാണ് എച്ച് ക്ലാമ്പ് കേട്ടോ. ഈ എച്ച് ക്ലാമ്പ് വെച്ച് ടൈറ്റ് ചെയ്യും രണ്ട് ഭാഗത്തും. ഓ എസ് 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 അതാ അതന്നെ സംഭവം. വളരെ ഹാപ്പി ആയിട്ടുണ്ട്. സംഭവം ഇത്രയേ ഉള്ളൂ. ഒരു വലിയൊരു സാധനം, ആ സാധനം വെറും രണ്ടാളുകളാണ് അതിനുള്ളിൽ ഇറക്കി വെച്ചത് കേട്ടോ. ആറി പാനൽ വെച്ചത് ഇങ്ങനെയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്ന മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത് കാണാത്ത കുറേ പേരുണ്ട് കേട്ടോ. ആറി ബ്ലോക്കൊക്കെ മലപ്പുറം ജില്ലയിൽ വെക്കണ കണ്ടാണ്, ആറി പാനലിൽ വെക്കണ കാണാത്ത കുറേ പേരുണ്ട്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.